പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. അടിയന്തരാവസ്ഥയുടെ ദൂഷ്യവശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അതിന്റെ നല്ല വശങ്ങൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവണമെന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു. മുൻ MLA advocate K Sivadasan Nair രചിച്ച സത്യത്തിന്റെ മുഖം എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ ഇന്ന് വ്യാപകമാണ്. എന്നാൽ നെഹ്റുവിന്റെ നയങ്ങളാണ് ഇന്ത്യയെ ഇന്നും ഈ നിലയിൽ നിലനിർത്തുന്നത്. സ്വാതന്ത്ര്യാനന്തരം നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ 16 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ഇടതുപക്ഷത്തിൽ നിന്നും എകെജിക്ക് പ്രതിപക്ഷ നേതാവിന്റെ പദവി നൽകിയത് തന്നെ ജനാധിപത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്ന സംഭവമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിര തന്നെയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിലേക്ക് നയിച്ചതെന്നും വി എം സുധീരൻ പ്രസംഗത്തിൽ പറഞ്ഞു. ആന്റോ ആന്റണി എംപി പുസ്തകം ഏറ്റുവാങ്ങി. അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായരുടെ സഹധർമ്മിണി പ്രൊഫസർ പി ആർ ലളിതാംബ രചിച്ച സുഭാഷിതങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ആകാശവാണി റിട്ടയർഡ് അസിസ്റ്റന്റ് ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ നിർവഹിച്ചു. പുസ്തകം ഡോക്ടർ എസ് പ്രതിഭ ഏറ്റുവാങ്ങി. പ്രൊഫസർ പി ആർ ലളിതാംബിക ആകാശവാണിയിൽ സുഭാഷിതം പരിപാടിയിൽ അവതരിപ്പിച്ച വിഷയങ്ങൾ ക്രോഡീകരിച്ചതാണ് സുഭാഷിതം എന്ന പുസ്തകം. പേരുപോലെ തന്നെ വിഷയങ്ങളെ ലളിതമായി സാധാരണക്കാർക്ക് കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ സുഭാഷിതം പരിപാടിയിലും ഇപ്പോൾ പുസ്തകത്തിലും പ്രൊഫസർ പി ആർ ലളിതാംബികയ്ക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. മിക്ക എഴുത്തുകാരും ഗൃഹാതുരത്വത്തിലൂന്നി സൃഷ്ടികൾ നടത്തുമ്പോൾ പ്രൊഫസർ ലളിതാംബിക ഗൃഹാതുരത്വത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് പ്രേക്ഷകരെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ശൈലിയാണ് പിന്തുടർന്നിരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കോട്ടയം ഗ്രാൻഡ് ബുക്സ് എഡിറ്റർ കിളിരൂർ രാധാകൃഷ്ണൻ, കാർട്ടൂൺ അക്കാദമി മുൻ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ജിതേഷ് ജി, മാധ്യമപ്രവർത്തകരായ രവിവർമ്മ തമ്പുരാൻ, എബ്രഹാം മാത്യു, ബോബി എബ്രഹാം, തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, ഡോക്ടർ റോയിസ് മല്ലശ്ശേരി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.